ഇതാണ് ആ സാധനം പോവാ. എൻ്റെ അമ്മോ, ഈ കത്തിക്ക് ആയിരത്തി അറുന്നൂറ് രൂപ. Good morning guys, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നലെ രാത്രി ഞാൻ കിടന്നുറങ്ങിയത് ഗോളിയാറിലാണ്. ഗോളിയാറിലൊരു പമ്പിലാണ്. അവിടെ കുളിച്ച് ഡ്രസ്സ് മാറാനും അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. പിന്നെ എന്താ പറയുക, കുളിക്കാൻ വേണ്ടിയിട്ട് അവർ ചൂടുവെള്ളം വരെ തന്നു. അത്ര നല്ല ആൾക്കാർ. അപ്പോൾ ഒന്നും പറയാനില്ല, വളരെ നല്ല ആൾക്കാരാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും സിറ്റിയുടെ ഉള്ളിൽ കൂടി ഒന്ന് നടക്കാം, അതുപോലെ ഈ മോഹൻലാൽ പറഞ്ഞ മട എവിടെയാന്നുള്ളതൊന്ന് കാണാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ഒന്ന് അറിയാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ സിറ്റിയുടെ ഉള്ളിലേക്ക്, ഹൈവേന്ന് കുറേ ഉള്ളിലേക്ക് പോന്നിട്ട് സിറ്റിയുടെ ഉള്ളിലേക്ക് വന്നു. സിറ്റിയുടെ ഉള്ളിലേക്ക് വന്നിട്ട് ഞാൻ ഇവിടെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇനി ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറണം, അതുപോലെ തന്നെ നമ്മുടെ മോഹൻലാലിൻ്റെ മട എവിടെയാന്നുള്ളത് അങ്ങനെ കാണാൻ പറ്റും എന്നുള്ളത് നോക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ അജണ്ട. അപ്പോൾ നമുക്ക് ആ വഴിക്കൊന്ന് നീങ്ങാം അല്ലേ? ഞാനെന്തായാലും ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ ഉള്ളി ഉള്ളിലേക്കൊന്ന് കയറി നോക്കട്ടെ കേട്ടാ. ഇതാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും സംഭവങ്ങളൊക്കെ. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം, എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ പോലെയാണോ ബസ് സ്റ്റാൻഡും കാര്യങ്ങളും എന്നുള്ള സംഭവമൊക്കെ നോക്കി നോക്കാം. നമ്മുടെ നാട്ടിലെ ബസ് സ്റ്റാൻഡൊക്കെ പോലെ തന്നെ ഏതാണ്ട് ബസ്സുകളൊക്കെ ടൂറിസ്റ്റ് ബസ് പോലെയാണ് ഇരിക്കണത്. ഇങ്ങനെ നിരത്തിയിട്ടുണ്ട് ഫുള്ള്, എല്ലാം കഴുകി വൃത്തിയാക്കി ആൾക്കാർക്ക് പോകാനൊക്കെ ആയിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ ആൾക്കാരൊന്നുമില്ല, പുറത്ത് നല്ല തിരക്കുണ്ട്. ഇത് പ്രൈവറ്റ് വണ്ടികളുടെ ബസ് സ്റ്റാൻഡാണ്. ഇനി മറ്റേ ഗവൺമെൻറ് സർവീസിൻ്റെ വേറെ ബസ് സ്റ്റാൻഡ് ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഇവിടെ നോക്കി ഒരു ബസ് കിടക്കണത്, ടയറും കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ തന്നെ വർക്ക്ഷോപ്പുകളൊക്കെ ഉണ്ട്. വർക്ക്ഷോപ്പുകളും അതുപോലെ എല്ലാ കാര്യങ്ങളും ഉള്ള കാരണം വണ്ടികൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ സർവീസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, നിറച്ചും വണ്ടികൾ കൊള്ളില്ലാത്തൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്, സർവീസ് നടത്തുന്നതും കിടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ വണ്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല, നമ്പർ പ്ലേറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ചെറിയ ചെറിയ വെറൈറ്റികൾ, അത് പ്രത്യേകിച്ച് പറയത്തക്കതായിട്ട് ഒന്നും തന്നെ എനിക്കിവിടെ നോക്കിയിട്ട് കാണാനില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പുറത്തേക്ക് നീങ്ങാം. അതെ, ഈ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിൽ നിറച്ചും തട്ടുകടകളുണ്ട്, street food. അപ്പോൾ ഇവിടെ എന്താ പോവാന്നോ എന്തോ ഒരു പറഞ്ഞൊരു സാധനമുണ്ട്, അതാണ് ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡിൽ ഫേമസ് എന്ന് പറയണത്. അപ്പോൾ എന്തായാലും ഞാൻ ആ സാധനം ഒന്ന് നോക്കി നോക്കട്ടെ. ഇതാണ് ആ സാധനം പോവാ. അപ്പോൾ ഇതിന് പത്ത് രൂപയുള്ള ഒരു കുഞ്ഞു പ്ലേറ്റിന്. അപ്പോൾ ഇത് എന്തും കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കിയേക്കണേന്ന് എനിക്കറിയില്ല. ഏക് ദസ് റുപ്യൊക്കെ പ്ലേറ്റ് ചെയ്തോ. ഏഹ് അപ്പോൾ അതൊന്ന് കഴിച്ചു നോക്കട്ടെ, എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ ഫുഡിൻ്റെ ടേസ്റ്റ് എന്നുള്ളത് അറിയാലോ. അദ്ദേഹം ഇതിലെന്തൊക്കെയോ സാധനങ്ങൾ പോകയിൽ തട്ടിയിട്ടാണ് തരണത്. എന്തൊക്കെയാന്ന് നോക്കട്ടെ. അപ്പം ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ആ ആളാദ്യം കുറച്ച് സബോള ഇട്ടുണ്ട്, പിന്നെ കുറച്ച് മിക്സർ ഇട്ടുണ്ട്, അതിൽ തക്കാളി ഇട്ടുണ്ട്, പിന്നെ കുറച്ച് കപ്പലണ്ടി ഇട്ടുണ്ട്, പിന്നെ ഒരു നാരങ്ങയുടെ നാരങ്ങയുടെ പീസ് അതിൽ പിഴിയണുണ്ട്.
പിന്നെ ഒരു മല്ലിയില കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ എന്തൊരു മസാല കുറച്ച് പടയ്ക്കുന്നുണ്ട് ആളതിനകത്ത്. ഒരു ടീസ്പൂൺ കൂടി വെച്ചപ്പോൾ സംഭവം നമ്മൾ പറഞ്ഞതായി. എനിക്ക് തോന്നുന്നു ഒരു അവല്, അരിയുടെ പോലത്തെ അവലും സംഭവിക്കുകയാണ്. ഒരു പച്ചമുളക് കൂടി വെച്ചിട്ടുണ്ട്. അവലും പച്ചമുളകും അല്ല, അവലും ഒക്കെ അരിയുടെ ഒരു ഫുഡാന്ന് പറഞ്ഞപ്പോൾ അവലാണ് മിക്സിങ് കേട്ടോ. നോക്കി നോക്കട്ടെ, ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. പൂവപ്പേട കേട്ടോ, അടിപൊളി സാധനമാ. കഴിച്ചു, പോക ഫുഡ് കഴിച്ചു, അത് ബെസ്റ്റായിരുന്നു. അപ്പോൾ ദേ ഇവിടെ വേറെ കുറേ ഫുഡുകൾ, സ്ട്രീറ്റ് ഫുഡുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സംഭവം പച്ചമുളകും സാധനങ്ങളും സംഭവം കിട്ടുന്ന വെജിറ്റബിൾ കട്ടിങ്സ് ഒക്കെയാണ്. ഇത് സമൂസ, ഭൂരി ഭൂരി അത് അതുപോലെ തന്നെ എന്താ പറയാ നമ്മുടെ പൂരി, പിന്നെ എന്തോ റൈസ് ക്യാ പോലെ ആ ചോള റൈസ്. അപ്പൊ ഇത് ഞാൻ ആദ്യം കഴിക്കാതിരുന്നത്, പിന്നെ അത് വേണ്ടാന്ന് വെച്ചു, ഇവിടുത്തെ സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വെച്ചു. മുളക് ഇവിടെ ഒരു സ്പെഷ്യാലിറ്റിയാണ് കേട്ടാ. അപ്പോ അപ്പോ അത് ഇവരിവിടെ അടിപൊളിയായിട്ട് സ്ട്രീറ്റ് ഫുഡ് ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ എൻ്റെ വയറ് ഫുള്ളായ കാരണം ഞാനിനി കഴിക്കണില്ല എന്ന് വെച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ ഫോർട്ട് ഉണ്ട്, ഫോർട്ട് കാണാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. ഇവർക്ക് നാല് പേർക്കായി സൈക്കിളുമ്മ കയറാൻ പറ്റിയിട്ടുള്ളൂ. ദേ നാല് പേര് സൈക്കിളുമ്മ കയറി യാത്ര ചെയ്യണം. ആ ആ ആ പോട്ടെ. ആ ഇനി ആളെ കിട്ടിയെങ്കിൽ ഇവർ കയറ്റിയേനെ കേട്ടാ. എൻ്റെ ദൈവമേ, ഫുള്ള് തിക്കും തിരക്കിൻ്റെ ഉള്ളിൽ പെട്ട് ബ്ലോക്കായി നിൽക്കുകയാണ് കേട്ടാ. നമ്മുടെ ഫോർട്ട് കാണാൻ പോണ വഴിയാണ്, വളരെ ചെറിയ വഴിയാണ്, വണ്ടികൾ പോണില്ല, എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ ഈ ഫോർട്ടിൻ്റെ ഇവിടെ വന്നപ്പോൾ ഒരു ഗൈഡ് പയ്യനെ പരിചയപ്പെട്ടു. ഇത് ഇവനാണ് ആള്. പേരെന്താ? നാം ക്യാ?
शिवम लक्षाकार।
ആ ആളുടെ പേര് കേട്ടില്ലേ, എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല എന്താണെന്നുള്ളത്, പിന്നെ ഇനി വ്യക്തമാക്കണ്ടല്ലോ. ഇതിൻ്റെ ഐതിഹ്യങ്ങളും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് നമുക്ക് വേണ്ടി പറഞ്ഞു തരും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന് പോവുകയാണെങ്കിൽ എട്ട് കിലോമീറ്റർ നടക്കണം എന്നാണ് പറഞ്ഞ മൊത്തം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് എട്ട് കിലോമീറ്റർ പോയിട്ട് നമ്മൾ നടന്ന് വയ്യാണ്ടാവണ്ട. അപ്പോൾ മുകളിലേക്ക് വണ്ടി കൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമുണ്ട്, അതിപ്പം പറഞ്ഞു തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതിനെക്കുറിച്ചുള്ള ചെറിയ വിവരങ്ങൾ ആൾ പറയുന്നതായിരിക്കും. ഏ കിസിനെ ബനായ ഐസ വല ക്യാ ക്യാ ആ ആ ആ
ये एलिफेंट गेट है, ये फिफ्टीन सेंचुरी में बनाया हुआ था। ये वाला गेट है बादलगढ़ गेट के नाम से जाना जाता है।
ആ ആ
ये पंद्रह सौ ईस्वी में बनाया गया था। ये मानसिंह तोमर के चाचा ने उसको बनवाया था। मानसिंह तोमर के चाचा का नाम था बादलगढ़।
ആ
उन्होंने फिर इसलिए मानसिंह ने अपने बादल के नाम से बादलगढ़ गेट बनवाया था।
ആ
ये वॉकिंग गेट है, ये एलिफेंट गेट से नाम से जाना जाता है।
ആ ഹാ
एलिफेंट गेट इसलिए बनाया जाता था, पहले के समय में राजा लोग हाथी घोड़ों पर बैठकर उनके आने आने का रास्ता होता था।
ആ ഹാ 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 ആ
ओके, एंड मैं लास्ट प्लेस पे या सेकंड रूट पे है ना गुजरी महल है।
ആ
जो गुजरी महल है राजा मानसिंह तोमर की नाइन वाइफ थी, उसमें से सबसे लास्ट वाइफ थी मृग नैनी।
ആ ആ
तो वो मृग नैनी के अंदर महल बनवाया गया है। तो उन्होंने बोला था थ्री कंडीशन रखी थी, मैं पर्दे में नहीं रहूँगी, मैं आपके संग ही जंग में जाऊंगी और मेरे गांव का पानी मेरे फेस पे बहुत सूट करता है, वही वाटर लाइन यहाँ तक मंगाई जाए।
ആ ആ ഹാ ആ ഹാ
इसलिए नीचे गुजरी महल बनाया हुआ था।
ആ ഹാ ഹാ
जो है ना राजा मानसिंह तोमर की प्रिय वाइफ थी, वो उन्हें चाहते थे, इसलिए उनको नीचे उनके लिए अलग गुजरी महल बनवाया।
ആ ഹാ
बहुत सुंदरता है, अभी बंद है, मंडे क्लॉक रहता है ये गुजरी महल।
ആ ഹാ ആ ठीक है ठीक है, धन्यवाद.
ओके, it's okay.
ഗൈഡ് പയ്യൻ എനിക്ക് ഒരു കൂട്ടുകാരൻ പയ്യനെ തന്നു, വേറെ കുഞ്ഞൊരുത്തൻ. നാം ക്യാ തുമാരാ?
कमल।
കമൽ. ഇവൻ എനിക്ക് മറ്റേ മുകളിലേക്കുള്ള വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനിപ്പോ ചോദിച്ച് ചോദിച്ച് പോകാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ മറ്റവൻ വളരെ കൂടുതൽ പൈസയാണ് ആവശ്യപ്പെട്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു അവൻ്റെ അടുത്ത് എനിക്ക് പൈസ ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവനെ കൂടെ വിട്ടു. അപ്പോൾ ഇവനും ഞാനും കൂടി മുകളിലേക്ക് പോവാണ്. വണ്ടി ഓടിച്ച് പോകല് ആണ് നടക്കുള്ളൂ. നടന്നു പോകാന്ന് പറഞ്ഞാൽ ഈ കണ്ട ദൂരം നടക്കാനുള്ളത് എളുപ്പമല്ല. അപ്പൊ എന്തായാലും ഇവനെയും കൂട്ടി നമുക്ക് മുകളിലേക്ക് അങ്ങ് പോവാം. ഫോർട്ടിന്റെ മുകൾ വശത്തേക്ക് പോകുന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇടുങ്ങിയ വഴിയാണ് കേട്ടോ. ഇതിലൂടെ വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഫോട്ടോ കാണാൻ വരികയാണെങ്കിൽ ഉറുവായി ഗേറ്റ്, ആ ഉറുവായി ഗേറ്റിന്റെ അവിടെ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള പ്ലേസും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. മറ്റേ വഴിക്ക് വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പോൾ വരുമ്പോൾ ഉറുവായി ഗേറ്റ് ശ്രദ്ധിച്ചോളാം, ഈ വഴിക്കാണ് വരുന്നതെങ്കിൽ. ഇതിന്റെ ഉള്ളിലേക്ക് കയറി പോകുന്ന വഴിയാണ് കേട്ടോ. എൻട്രൻസ് ഇങ്ങനെയാണ്. ഇനി ഇതിന്റെ മുകളിലേക്ക് കയറി പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കണ ഇവിടുന്ന്. അപ്പോൾ അതേ ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറി പോകാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ ഏതെങ്കിലും ഫോട്ടോ അങ്ങനെ കാണാൻ പോകുന്നുണ്ട്, നിങ്ങൾക്ക് നടക്കാൻ ബുദ്ധിമുട്ട് ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ്, അന്ന് അത് കാണുകയും വേണം. ഈ രണ്ട് ഐഡിയ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോളോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ചോദിക്കുക. എനിക്ക് തോന്നുന്നു ഒരുവിധ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന വണ്ടി പോകുന്ന സ്ഥലങ്ങളുണ്ട്, മുകളിൽ കോട്ടകളുള്ള സ്ഥലങ്ങളിൽ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണെങ്കിൽ നിങ്ങൾ ചോദിച്ചിട്ട് കയറി പോവാ. ഇപ്പൊ നോക്കിയ ധൈര്യമായിട്ട് വണ്ടി കൊണ്ട് പോവാ. അപ്പൊ നമുക്ക് സുഖമായി എന്ന് പറയില്ലേ, നടക്കാണ്ട് തന്നെ കാര്യം എത്തും. ഇത് നമ്മൾ കയറി പോകുന്ന വഴിയിൽ തന്നെ കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. കല്ലിൽ കൊത്തി എടുത്തിട്ടുള്ള, ആ നിൽക്കുന്ന കല്ല് തന്നെ കൊത്തി ഗംഭീരമാക്കിയിട്ടുള്ള ഒരു പ്രതിമകളാണ്, കുറേ പ്രതിമകളാണ് കേട്ടോ. ഇവിടെയൊക്കെ നിറച്ചും അങ്ങനത്തെ ഉണ്ട്. അടിപൊളി ഒരു വ്യൂ ആണ് കയറി പോകുമ്പോ തന്നെ. ആ പറ.
जब पुराने लोग रहते थे अपने यहाँ पे, तो जहाँ पे ये रहते थे ना अंग्रेजों लोग ने, तो इनको मार दिया था, तो इनकी अपन ने मूर्ति बनवा दी थी।
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പൊ നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കയറ്റാണ്, കുത്തനെയുള്ള കയറ്റാണ്. കല്ലും കൊണ്ട് കെട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഒരു ചുവപ്പ് കളറാണ് മൊത്തത്തില്. ഒരു ആദ്യം ഗുരുദ്വാര, ഇത് ചെറുതാണെന്നാ പറയണേ. അത് കഴിഞ്ഞതിന് ശേഷം ഫോർട്ടിന്റെ ഉള്ളിലേക്ക്, അങ്ങനെയാണ് ഇവൻ പറയണത്. ശരിയല്ലേ അവനെ? ആ അതേന്ന് പറയുന്നുണ്ട്. ഫോർട്ടിന്റെ അടുത്ത് തന്നെ ഒരു ടെമ്പിൾ ഉണ്ടായിരുന്നു, അത് കാണാൻ വേണ്ടി വന്നതാ. പക്ഷെ അത് കൊറോണ കാരണം അടച്ചിട്ടേക്കാണ്. ആകെ എന്താ പറയാ, ഞായറാഴ്ച മാത്രമാണ് ഇത് തുറക്കുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അകലെ കാണുന്നതാണ്, നിങ്ങൾക്ക് കാണുന്നില്ല എന്നുള്ളത് എനിക്കറിയില്ല. അകലെ കാണുന്നതാണ് ആ ടെമ്പിൾ. ഇപ്പൊ അങ്ങോട്ടേക്ക് അലൗ ചെയ്യില്ല, സൺഡേ മാത്രമാണ് അലൗ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ചുറ്റുപ്രദേശങ്ങളിലുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കാണാം. ഏ ഇവിടെ അടുത്ത പ്രദേശത്ത് എന്താ കൊളത്താല അബക്കായ പോലെ താലാബ് ഓർ ആ അവിടെ ഒരു വേറൊരു മന്ദിർ കൂടി ഉണ്ട്.
तालाब, शिव जी का मंदिर है अंदर।
അപ്പോൾ അതും കൂടി നമുക്കൊന്ന് കാണാം. ഇവിടെയൊക്കെ നിറച്ചും കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. കൊറോണ ചെയ്യുന്ന ആൾക്കാരോ കാര്യങ്ങളോ ആരും തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് എന്തായാലും മെല്ലെ കണ്ട് ആ കുളവും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇവിടെ വന്നപ്പോ ഇല്ലേ കാണാൻ കഴിഞ്ഞത് നിറച്ചും വാളുകളുടെ കച്ചവടമാണ് കേട്ടോ. നോക്കിയേ, വാളുകളുടെ ഒറയൊക്കെ കണ്ടോ നിങ്ങള്? മുത്തും സാധനങ്ങളൊക്കെ കണ്ണാടിയൊക്കെ പിടിപ്പിച്ചിട്ടുള്ള വെറൈറ്റി ടൈപ്പ് വാളുകൾ. അത് കൂടാണ്ട് ദേ അത് അങ്ങറ്റം വരെ കിടക്കുന്നുണ്ട്. കുറേ കടകളിൽ ഇത് തന്നെയാണ് കച്ചവടം. അത് കൂടാണ്ട് ഇവിടുത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കത്തികൾ, ഇത് കണ്ടോ, വെറൈറ്റി കത്തികൾ ഇഷ്ടം പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വിലകളും കാര്യങ്ങളൊന്നും അറിയില്ല എന്തൊക്കെയാന്നുള്ളത്. ഇങ്ങനത്തെ ഐറ്റംസ് സാധനങ്ങളാണ് ഇവിടെ കൂടുതൽ വിൽക്കണത്. ആൾക്കാർ മേടിക്കാൻ ഒരു രണ്ട് പേര് നിൽക്കുന്നുണ്ട്. ഇതേ ഇതിന്റെ പിടിയൊക്കെ കണ്ടോ നിങ്ങൾ? വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റിയാണ്. പെട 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 ഭയ്യ ഇസ്കാ കിത്തനെ?
और इसका प्राइस कितना बापू?
ഈ കത്തിക്ക് ആയിരത്തി അറുന്നൂറ് രൂപ. അതുപോലെ ഈ വാളുകളൊക്കെ അറുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ്. പിന്നെ നല്ല പെടപെട സാധനങ്ങളാകുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രണ്ടായിരം അങ്ങനെ പല വിലയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ ഇതൊക്കെ കണ്ടു. അങ്ങനെ വെറൈറ്റി ഉള്ള സംഭവങ്ങൾ ഇവിടെ കാണാണ്ട്. ഇതേവിടെ പാല് കൊണ്ട് പോകുന്ന അടിപൊളി സൈക്കിൾ റെഡിയാണ്. എഴുന്നൂറ് രൂപയുള്ളൂ. നല്ല കാഴ്ചക്ക് നല്ല ഭംഗിയുള്ള സംഭവം. ചങ്ങല വരെയുണ്ട്. ദേ കണ്ടോ, ടയറൊക്കെ കറങ്ങും, ഒറിജിനാലിറ്റി ഉണ്ട് ഈ സാധനം. എഴുന്നൂറ് രൂപ. അങ്ങനെ കുറേ കൗതുകകരമായിട്ടുള്ള സാധനങ്ങൾ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കത്തിയും വാളാണ് ഏറ്റവും അധികം പ്രത്യേകിച്ച് പറയാനുള്ളത്. എന്തായാലും ഇതിൻ്റെ അപ്പുറത്തേക്കൊന്ന് പോയി നോക്കട്ടെ കേട്ടോ. ഇത് ഇവരുടെ ഇവിടുത്തെ ഒരു അമ്പലമാണ്. ഈ കുളത്തിൻ്റെ അവിടേക്ക് ഇറങ്ങി പോകുന്നിടത്ത് തന്നെ. അപ്പോൾ ഇതിലാണ് കുളത്തിൻ്റെ അവിടേക്ക് ഇറങ്ങി പോണത് കേട്ടോ. നമ്മുടെ നാട്ടിലെ അമ്പലക്കുളം എന്ന് പറയണ പോലെ ഇവിടുത്തെ ഒരു അമ്പലക്കുളമാണ് ഈ കാണുന്നത്. ഇവിടെ എന്തോ ഒരു പാമ്പിന്റെ പ്രതിഷ്ഠയൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അത് എന്തൊക്കെയാ ഇവൻ പറഞ്ഞു തന്നു, എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല. മനസ്സിലാവാത്ത കാര്യം ഞാൻ വെറുതെ വായ തോന്നി ഇത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സംഭവം വലിയൊരു കുളമാണ്, കാര്യങ്ങളാണ്. അപ്പടി പച്ച കളറിൽ ഇങ്ങനെ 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 നിറഞ്ഞും കിടക്കുകയാണ്. പായലാണ്, എന്താണ് സംഭവം എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇത് താഴത്തേക്ക് <clears throat> നടന്നു പോവുകയാണെങ്കിൽ ഇതിലെ വഴിയുണ്ട്, പക്ഷെ ഇത് അടച്ചിട്ടേക്കാണ് അവിടെ. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച ഇങ്ങനെ കണ്ടു. അപ്പോൾ ഇതിലിങ്ങനെ നടന്നു പോകാൻ പറ്റിയിരുന്നെങ്കിൽ ഒന്നുകൂടി സ്റ്റൈലായേനെ, പക്ഷെ നമുക്ക് കാണാൻ പറ്റിയില്ല, എല്ലാം അടച്ചിട്ടേക്കാണ്. Corona corona. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് നീങ്ങി ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഫോർട്ടാണ്. അപ്പോൾ ഫോർട്ടിൻ്റെ അവിടേക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളാണ് ഇനി നമ്മൾ കാണുന്നത് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് തന്നെ ദൂരദർശൻ്റെ ഒരു ടവർ നിൽക്കുന്നുണ്ട് കേട്ടോ, വണ്ട സാധനം നോക്കിയേ. ഇത് വണ്ടൻ മലയുടെ മുകളിൽ ഇങ്ങനെ നിൽക്കണോണ്ടേ എന്തായാലും നല്ല ക്ലിയർ ആയിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്.
മധ്യപ്രദേശിലെ ഗോളിയാറിൽ മാൻസിംഗ് രാജയുടെ കൊട്ടാരം കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ കൊട്ടാരത്തിൻ്റെ പാർക്കിംഗ് ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടിട്ട് കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം, എന്തൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ, ഭംഗിയുണ്ട്. എനിക്ക് പൊതുവെ കൊട്ടാരങ്ങൾ താല്പര്യക്കുറവാണ്, എന്നാൽ കൂടിയും ഒന്ന് കുറച്ച് നേരം നോക്കാം. നമ്മൾ കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടമാനം കണ്ടു. അപ്പോൾ ഇനി ഇങ്ങനത്തെ ഒരു കോട്ടയം കണ്ടു പോവാം. ഇനിയിപ്പോൾ തൊട്ടപ്പുറത്ത് ആഗ്രയിൽ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ അവിടെ ഞാൻ കയറാൻ ഉദ്ദേശിക്കുന്നില്ല, അവിടെ പോയിട്ടുണ്ട്. ഇവിടെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. കോട്ടയുടെ ഉള്ളിലേക്ക് കയറി വന്നപ്പോൾ തന്നെ ദേ ഇവിടെ ഒരു ചേട്ടൻ ഇരുന്ന് വയലിൻ വായിക്കുന്നത് കേട്ടു കേട്ടോ. അപ്പോൾ അതും കേട്ടുകൊണ്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കോട്ട കാണാനായിട്ട്. ലോങ് വ്യൂ ആണ്, നമുക്ക് ഇതിലെയാണ് കയറി പോകേണ്ടത്. ഇതിലെ കയറി പോയിട്ട് എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്നൊക്കെ നോക്കട്ടെ, എനിക്കറിയില്ല. കൂടെ വന്നിട്ടുള്ള പയ്യനാണ് എന്നെ വിളിച്ചുകൊണ്ട് പോണത് ഈ സ്ഥലങ്ങളിലേക്കൊക്കെ. എന്താണ് ഇതിൻ്റെ ഹിസ്റ്ററി എന്നോ കാര്യങ്ങളൊക്കെ നമുക്ക് താഴത്ത് പറഞ്ഞു എന്തല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും അറിയില്ല. ഈ സ്ഥലം എന്ന് പറയണതേ ഇംഗ്ലീഷുകാർ കുറേ ഇന്ത്യക്കാരെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇട്ട് പീഡിപ്പിച്ച് തല്ലോ ഇടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ജാൻസി റാണി വന്ന് അവരെ ഇവിടുന്ന് രക്ഷിച്ചു എന്നാണ് ഈ മോൻ എന്നോട് പറഞ്ഞത്. ശരിയാണോ തെറ്റാണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് സംഭവങ്ങൾ എന്നുള്ളത് കാണാം കേട്ടോ. ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് കാണുന്നത് ഫുള്ള് കല്ലിൻ്റെ സംഭവങ്ങളാണ് കേട്ടോ. ഇതൊന്നും കോൺക്രീറ്റ് തൂണുകളല്ല, ഇത് ഫുള്ള് കല്ലിൽ കൊത്തി വെച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മോൾ സൈഡ് പില്ലറും സംഭവങ്ങളൊക്കെ ഇല്ലേ, ഈ മുകളിൽ കാണുന്ന പില്ലറും സംഭവം ദേ അവിടെ ഒരു പ്രാവിരിക്കണമെങ്കിൽ പ്രാവിൻ്റെ കൂടാണത്, പ്രാവിരിക്കണ കേട്ടോ. അപ്പോൾ ഇതേ പ്രാവ് പറന്നുപോയി. അപ്പോൾ ഇതൊന്നും എന്താ പറയുക കോൺക്രീറ്റിൽ ചെയ്തിട്ടുള്ളതല്ല, ഫുള്ള് കല്ലാണ്, കല്ല് വെച്ച് കെട്ടിയിട്ടുള്ളതാണ്. ഇതിൻ്റെ ചുമരുകളും കാര്യങ്ങളും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറി പോകുമ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ സെറ്റപ്പ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം, എങ്ങനെയൊക്കെയാണ്. ഞാനിപ്പോൾ കയറി വന്നത് ബാക്ക് സൈഡിൽ കൂടിയാണ്, പക്ഷെ ഫ്രണ്ട് സൈഡിൽ കൂടിയാണ് കയറി വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് എൻട്രി എന്ന് പറയുന്ന സംഭവം ഈ കാണുന്നതാണ്. ആ എൻട്രി കൂടെ കയറി ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റിയുടെ സ്ഥലം എന്ന് പറയില്ലേ, അതായത് സെക്യൂരിറ്റി റൂം. നോക്കൂ, സെക്യൂരിറ്റി റൂമിൻ്റെ അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. സെക്യൂരിറ്റി റൂം തന്നെ നിങ്ങൾ ഉണ്ടാക്കിയേക്കണം നോക്കിയേ, കാർവ് ചെയ്ത് അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടാണ് സെക്യൂരിറ്റി റൂംസ് വരെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അന്ന് കാലത്ത് എന്താ പറയുക, ഈ കാര്യങ്ങളൊക്കെ പൊളിയായിരുന്നു, പൊളി പൊളിയായിരുന്നു, പെടിയായിരുന്നു, ഇടുക്കാച്ചിയായിരുന്നു. അപ്പം ഫ്രണ്ട് വശം കാണാൻ വേണ്ടി നടന്ന് നടന്ന് വന്നപ്പോൾ അതാ ഇവിടെ ഒരു അണ്ടർഗ്രൗണ്ടിലൊരു വീട്. അപ്പോൾ ഈ കോട്ടയുടെ അടിയിൽ താമസിക്കാൻ വേണ്ടിയിട്ടുള്ള അണ്ടർഗ്രൗണ്ട് വീടാണിത്. പക്ഷെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ഒരു സംവിധാനം. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. ഉള്ളിൽ ഇത് ഈ കാണുന്ന മോൾ വശത്തിൻ്റെ ഒക്കെ അടിയിൽ വീടാണ് കേട്ടോ. വലിയൊരു വീടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് അവൻ പറയണത്. അപ്പോൾ എന്തായാലും അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിതേ ഇനി ഫ്രണ്ടിലേക്ക് തന്നെ പോവാം. നമ്മൾ ഗോളിയാറിൻ്റെ ഭംഗി ആസ്വദിക്കുന്നത് ഇങ്ങനെയാണ്. വോ, കോട്ടയുടെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടത്. എൻ്റെ അമ്മോ, കോട്ട ഫുള്ള് കാണാം. അതുപോലെ തന്നെ ദേ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗോളിയാർ സിറ്റി മുഴുവൻ കാണാം. എന്ത് ഭംഗിയാന്നറിയാമോ? ഇവിടേക്ക് കയറി വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ ലൈഫ് പാഴായേനെ. ഇവിടം വരെ വന്നിട്ട് ഇവിടേക്ക് എത്തിയില്ലെങ്കിൽ പൊളിയാണ് കേട്ടോ. കിടുക്കാച്ചി വ്യൂ എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി വ്യൂ ആണ്, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് ഗോപ്രോയിലൂടെ എത്ര കാണണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്താ പറയുക, എനിക്ക് കാണാൻ കഴിയുമെന്ന് പറഞ്ഞൊരു ഗംഭീര കാഴ്ച എന്ന് പറഞ്ഞാൽ ഗംഭീര കാഴ്ചയാണ്. നമ്മളിപ്പോൾ അവിടെ നിന്ന് നടന്നു വരികയാണെങ്കിൽ ഇത്രയധികം കിലോമീറ്റർ നടന്ന് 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 ഇതിലെ ഞങ്ങൾ കാറും കൊണ്ട് വന്നത് കൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ അങ്ങോട്ട് ഫ്രണ്ട് സൈഡിൽ അപ്പുറത്തെ വ്യൂ കൂടി ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങളെ. ഒരു സേഫ്റ്റിയും ഇല്ലാത്ത സ്ഥലം അത്രേ പറയാൻ പറ്റുള്ളൂ. കാരണം നോക്കിയേ, ഇവിടെ ഗ്രില്ലിങ്ങോ വേറെ കാര്യങ്ങളോ വേറെ യാതൊന്നുമില്ല. ദേ ഞാൻ നിൽക്കുന്ന സ്ഥലം കണ്ടോ നിങ്ങൾ? ഇങ്ങനെ താഴത്തേക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ഇങ്ങനെ ഫുൾ ബിൽഡിങ്സ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. റൊട്ടേഷൻ ചെയ്യുമ്പോൾ ഇല്ലേ ഫുൾ വ്യൂവിലും ബിൽഡിംഗാണ്. താഴത്തെ ബിൽഡിങ്, അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു കോട്ട. പൊളിച്ചു, ഒന്നും പറയാനില്ല, അത്ര സ്റ്റൈലും വ്യൂ ആയിട്ടാ. ഇതിന് നമ്മൾ ഗംഭീരം ഗംഭീരം എന്നല്ലാണ്ട് വേറെ വാക്കില്ല. പിന്നെ ഇത് മൊത്തം നടന്ന് കാണാൻ എന്ന് പറഞ്ഞൊരു കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇന്നും നാളെ ഒന്നും ഇവിടുന്ന് പോകാൻ പറ്റില്ല ഇത് മൊത്തം നടക്കാനാണെങ്കിൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വല്ല ഭാഗങ്ങളുണ്ടെങ്കിൽ ആ ഭാഗങ്ങളൊക്കെ കാണിച്ച് കണ്ട് നമുക്കങ്ങ് പോകാം, അതല്ലേ നല്ലത്. അല്ലാണ്ട് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ പഠിപ്പിച്ച് തന്നിട്ട് എനിക്ക് പോകാൻ പറ്റില്ലല്ലോ, ഞാനിവിടെ തന്നെ ഇരിക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് ഭാഷ എന്ന് പറഞ്ഞ കാര്യം നന്നായിട്ട് അറിയണതുകൊണ്ട് അങ്ങനെ ഒരു ചെറിയ പ്രശ്നം കൂടി ഉണ്ട്. കല്ലും കൊണ്ട് കെട്ടി ഉണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങളാണ് ഫുള്ള് നമ്മൾ കാണുന്നത് കേട്ടോ. വോളും കാര്യങ്ങളൊക്കെ കല്ലിൻ്റെ മാത്രം ഒരു നിർമ്മിതിയാണ്.
ഇവിടെ ഒരു ആർക്കിയോളജിക്കൽ മ്യൂസിയം ഉണ്ട്, നമ്മളത് കാണുന്നില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് അതൊന്നും കണ്ടിട്ട് നമുക്ക് ഒന്നും ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനറിയില്ല. അപ്പോൾ പിന്നെ കണ്ടു പോന്നിട്ടും കാര്യമില്ല. എനിക്ക് അതുപോലത്തുള്ള കാഴ്ചകൾ വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റൊരു സൈഡിലേക്ക് പോവുകയാണ് കേട്ടോ. സെക്യൂരിറ്റി റൂമാണ് കേട്ടോ. വണ്ടികൾ കയറി വരുമ്പോൾ മുകളിലിരുന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് കേട്ടോ ഇത്. ഇതാണ് നമ്മൾ പറഞ്ഞ പ്രധാന കവാടം. നമ്മൾ പ്രധാന കവാടത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ നീങ്ങുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് വണ്ടികളൊന്നും പോവില്ല, നടന്നു വരുന്ന വഴിയുണ്ടല്ലോ. നമ്മൾ താഴ്ത്തുനിന്ന് ടിക്കറ്റ് എടുത്ത് നടന്നു വരികയാണെങ്കിൽ വരേണ്ട വഴിയാണ് ഈ കാണുന്നത്. ഇതിലെങ്ങനെ കയറി കയറി നമ്മൾ മുകളിലേക്ക് എത്തണം. അപ്പോൾ പണി കുറച്ചുണ്ട് അങ്ങനെയാവുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, വണ്ടി കൊണ്ട് പോന്നു. ഇനി നമുക്ക് മുകളിൽ നിന്നുമുള്ള കാഴ്ച താഴത്തേക്ക് നോക്കി കാണാം. അതല്ലേ ഒന്നുകൂടി ബെസ്റ്റ്. വീണ്ടും ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തിയിട്ടോ. നേരത്തെ അങ്ങേ മൂലയ്ക്ക് ഇതാ നിൽക്കുന്ന മൂലയില്ലേ, അവിടെ നിന്നിട്ടാണ് ഷൂട്ട് ചെയ്തത്. ഇപ്പം ഞങ്ങൾ ഇറങ്ങി ഇങ്ങേ മൂലയിലേക്ക് വന്നു. ബിൽഡിങ്ങൊക്കെ നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനെ നിൽക്കുന്നു. അടിപൊളി കാഴ്ച ഫുൾ ഞങ്ങൾ കണ്ടു. അപ്പോൾ ഗോളിയാർ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണുന്നവരേക്കും bye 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 bye. അങ്ങനെ നമ്മൾ പ്രാന്തൻ്റെ അടുത്തേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ നിൻ്റെ പേരെന്തായിരുന്നു പറഞ്ഞു? നാം അപ്പോൾ ഈ കമലെന്ന് പറഞ്ഞ ഇവൻ എന്നെ ഇത് മുഴുവൻ ചുറ്റി കാണിച്ചു തന്നു.
कमल।
ഒരു രൂപ മേടിക്കുക ഒന്നും ഉണ്ടായില്ല കേട്ടോ. നമ്മുടെ സ്വന്തം പയ്യനവൻ ചങ്ക് ബ്രോ. അപ്പോൾ ഈ ചങ്ക് ബ്രോനെ നമ്മൾ ഇന്നിപ്പോൾ ഇവൻ്റെ വീട്ടിൽ കൊണ്ട് അവിടെ വിട്ടിട്ട് നമ്മൾ പോവാണ്. ഗോളിയാർന്ന് നേരെ വിടുന്നു, നേരെ വിട്ടിട്ട് ആഗ്ര. അപ്പോൾ നാ അടുത്ത പരിപാടി ആഗ്രയിലാണ്. അപ്പോൾ നമുക്ക് ഇവനോടൊരു ബൈ പറയാം അല്ലേ? Bye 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 bye. ഏസ ബോലോ. Bye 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 bye.
Bye bye bye. कितना डरावना सीन लग रहा है।